Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ താരീഖ് രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebathaണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. ഒരാറ് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തത്, മദീനയിലെ ജൂതഗോത്രങ്ങൾ ഏവ? മദീനയിലുണ്ടായിരുന്ന ജൂതഗോത്രങ്ങൾ ഏതൊക്കെയാണ്? പാഠഭാഗത്തിൻ്റെ തുടക്കം ഒന്നാമത്തെ വരിയിൽ തന്നെ നമ്മളതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ബനു ഖൈനുഖാ. ഒന്നാമത്തത് ബനു ഖൈനുഖാ എന്ന ഗോത്രമാണ്. പിന്നെ രണ്ടാമത്തത് ബനു ഖുറൈള. ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, നിങ്ങൾ എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതുക. ബനു ഖുറൈള. മൂന്നാമത്തത് ബനു നളീർ. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ചുരുക്കി എഴുതുന്നത്. ഒന്നാമത്തെ ഗോത്രം ബനു ഖൈനുഖാ, രണ്ട് ബനു ഖുറൈള, മൂന്ന് ബനു നളീർ. നിങ്ങൾ നോട്ടിൽ എഴുതുമ്പോൾ ബനു കൂട്ടി എഴുതുക. രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജൂതരുമായുണ്ടാക്കിയ കരാർ എന്തായിരുന്നു? നബി തങ്ങൾ ജൂതഗോത്രങ്ങളുമായി ഉണ്ടാക്കിയ ഒരു കരാറുണ്ടായിരുന്നത് എന്താണ് എന്നാണ്. നമ്മളിപ്പോൾ നേരത്തെ ഗോത്രങ്ങൾ പറഞ്ഞതിനെ തൊട്ട് താഴത്തെ വരി, രണ്ടാമത്തെ വരി, പാഠഭാഗത്തിലെ രണ്ടാമത്തെ വരി ഇത് പറയുന്നു, മുസ്ലിങ്ങളുമായി. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് എഴുതി തരാം, നിങ്ങൾ എഴുതുമ്പോൾ മുഴുവനായിട്ട് പുസ്തകത്തിൽ നോക്കി എഴുതുക. മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ലെന്നുമായിരുന്നു കരാർ. സഹായിക്കുക ഇല്ലെന്നും മുഴുവനായിട്ട് എഴുതണം. ഒന്നും കൂടി പറയാം. മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ലെന്നുമായിരുന്നു കരാർ. അപ്പോൾ അത് എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതാം. ഇനി മൂന്നാമത്തെ എന്താ? ബദറിലെ ഏറ്റുമുട്ടൽ എന്നായിരുന്നു, അഥവാ ബദർ യുദ്ധം എന്നാണ് ഉണ്ടായത് എന്നാണ്. അതിൻ്റെ ആൻസർ രണ്ടാമത്തെ പാരഗ്രാഫ് തുടക്കത്തിൽ തന്നെ അത് പറയുന്നു. രണ്ടാമത്തെ പാരഗ്രാഫ് തുടക്കം, ഹിജറ എത്രാം വർഷം? രണ്ടാം വർഷമാണ്. ഹിജറ രണ്ടാം വർഷം. ഹിജറ രണ്ടാം വർഷം മാസം ഏതാ? റമളാൻ മാസമായിരുന്നു. ഹിജറ രണ്ടാം വർഷം റമളാൻ മാസം. ഹിജറ രണ്ടാം വർഷം റമളാൻ മാസത്തിലായിരുന്നു ബദറിലെ ഏറ്റുമുട്ടലുണ്ടായിരുന്നത്. നാലാമത്തെ ചോദ്യം, മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തെല്ലാം? മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തൊക്കെയായിരുന്നു? അതതിൻ്റെ ആൻസർ മൂന്നാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി, അഥവാ മുസ്ലിം പക്ഷത്ത് ആളുകളും ആയുധങ്ങളും കുറവായിരുന്നു, അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു അവരുടെ അവലംബം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ ആൻസർ പറയുന്നത് അർപ്പണബോധത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും 313 സ്വഹാബികളും. അപ്പോൾ എന്തൊക്കെയായിരുന്നു? 313 സ്വഹാബികളും, പിന്നെ 313 സ്വഹാബികളും 3 കുതിരകളും 70 ഒട്ടകങ്ങളും. 313. ഞാനതൊന്ന് അക്കത്തിൽ എഴുതി, ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ എഴുതുമ്പോൾ അക്ഷരത്തിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. 313 സ്വഹാബികൾ, പിന്നെ 313 സ്വഹാബികൾ, 3 കുതിരകൾ, 3 കുതിരകൾ, പിന്നെ 70 ഒട്ടകങ്ങൾ, ഏഴല്ല 70 ഒട്ടകങ്ങൾ, 70 ഒട്ടകങ്ങൾ, പിന്നെ 6 പടയങ്കികൾ, 60 6 പടയങ്കികൾ. ഇതൊക്കെയായിരുന്നു മുസ്ലിം പക്ഷത്തുണ്ടായിരുന്ന ആയുധങ്ങൾ. ഇനി അഞ്ചാമത്തെ എന്താ? ബദറിൽ ഷഹീദായവർ എത്ര? ബദർ യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബികൾ എത്രയാണ്? അതിൻ്റെ ആൻസർ ആറാമത്തെ പേജ്, അതിൻ്റെ തൊട്ടപ്പുറത്തെ പേജിൽ ഫസ്റ്റ് തന്നെ പറയുന്നു, സ്വഹാബികളിൽ നിന്ന് 14 പേർ ഷഹീദായി. സ്വഹാബികളിൽ നിന്ന് എത്ര പേർ? 14 പേർ, 14 സ്വഹാബികൾ. 14 എഴുതിയാലും മതി. ആറാമത്തെ ചോദ്യം എന്താ? ദരിദ്രരായ തടവുകാർ മോചനം നേടിയത് എങ്ങനെ? ദരിദ്രരായ തടവുകാരെങ്ങനെയാണ് മോചനം നേടിയത്? ആ ഭാഗത്തന്നെ, അഥവാ ആറാമത്തെ പേജിൽ പിന്നെ മൂന്നാമത്തെ വരിയിൽ പറയുന്ന നോക്കി, ആറാമത്തെ പേജിലെ മൂന്നാമത്തെ വരി, ദരിദ്രരിൽ ചിലർ. ഇനി എന്താണ്? മദീനയിലെ, അവിടെ മുതലാണ് ആൻസർ തുടങ്ങേണ്ടത്. മദീനയിലെ 10 പേർക്കു വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ മദീനയിലെ 10 പേർക്കു വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ മോചനം നേടി. ഇതൊക്കെയാണ് അതിൻ്റെ ആൻസറുകൾ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത്, ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ഡാഷ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പിന്നെ പേജ് നമ്പർ 6-ലതാ, അഥവാ നമ്മളിപ്പോൾ ഈ പറഞ്ഞിരുന്ന ആ ഭാഗത്തന്നെ ആദ്യത്തെ വരിയിൽ തന്നെ അതാ മധ്യഭാഗത്തത് പറയുന്നു. ആദ്യത്തെ വരിയിൽ തന്നെ സ്വഹാബികളിൽ നിന്ന് 14 പേർ ഷഹീദായി കഴിഞ്ഞിട്ടാണ് പറയുന്നു, ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ആരും നരകത്തിൽ പ്രവേശിക്കുകയില്ല, നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നരകത്തിൽ പ്രവേശിക്കുകയില്ല. രണ്ടാമത്തെ എന്താ? ശക്തരായ ആയിരത്തോളം ഡാഷ് അണിനിരന്നു. ശക്തരായ ആയിരത്തോളം ഡാഷ് അണിനിരന്നു. അതിൻ്റെ ആദ്യ പേജിലാണ്, അഥവാ പേജ് നമ്പർ 5-ൽ നാലാമത്തെ പാരഗ്രാഫ് നോക്കൂ തുടങ്ങുന്നത്, അഥവാ ആ പേജിലെ അവസാനം ശക്തരായ ആയിരത്തോളം ഖുറൈശി യോദ്ധാക്കൾ, ഖുറൈശി യോദ്ധാക്കൾ കഴിഞ്ഞിട്ടില്ല, ശക്തരായ ആയിരത്തോളം ഖുറൈശി യോദ്ധാക്കൾ മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ എന്നും കൂടി ഇവിടെ ചേർത്ത് കൊടുക്കാണ്ട് അത് ഞാൻ ഇവിടെ എഴുതാം. മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ, മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ അണിനിരന്നു എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അത്ര അവിടെ ചേർക്കാണ്ട്. മൂന്നാമത്തെ എന്താ? അബൂജഹലിനെ പോലുള്ള ഡാഷ് അനിവാര്യമാക്കിയത്. അബൂജഹലിനെ പോലുള്ള, അത് നമ്മൾ പാഠഭാഗത്തിൽ ആദ്യ അഞ്ചാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് അവസാനം, അഥവാ രണ്ടാമത്തെ പാരഗ്രാഫിലെ അവസാനം അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് എന്നും കൂടി ഇവിടെ ചേർക്കാണ്ട്. ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം എന്നും കൂടി ചേർക്കണം. ശത്രു പ്രമുഖരുടെ, അതിൻ്റെ ബാക്കി ഞാൻ ഇവിടെ എഴുതിത്തരാം. ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത് എന്നിവിടെ ഉണ്ട്. അപ്പോൾ അത്ര അവിടെ ചേർക്കാണ്ട്. ഇനി ഈ പാഠത്തിൽ പ്രധാനമായിട്ടും നാലാമത്തെ ആക്ടിവിറ്റിയാണുള്ളത്, പട്ടിക തയ്യാറാക്കുക. ഇവിടെ രണ്ട് ഭാഗമാണ് പൂരിപ്പിക്കാനുള്ളത്. അഥവാ ഈ യുദ്ധത്തിൽ, ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ പക്ഷത്തുണ്ടായിരുന്ന സ്വഹാബികൾ, അതേപോലെ കുതിരകൾ, സ്വഹാബികൾ എണ്ണ ഇവിടെ ഇതാ, കുതിരകൾ ഇവിടെ, ഒട്ടകങ്ങൾ ഇവിടെ, അങ്കികൾ ഇവിടെ. പിന്നെ ശത്രുപക്ഷത്തുണ്ടായിരുന്നതാണ് ഈ ഭാഗത്ത് എഴുതേണ്ടത്. ശത്രുപക്ഷത്തുണ്ടായിരുന്ന ആളുകൾ, കുതിരകൾ, ഒട്ടകങ്ങൾ, അങ്കികൾ, ഇതൊക്കെയാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. സിമ്പിളായിട്ട് നമ്മളിപ്പോൾ നേരത്തെ പല ചോദ്യങ്ങളിലൊക്കെ പല ഉത്തരങ്ങളും വന്നു പോയിട്ടുണ്ട്. അപ്പോൾ സ്വഹാബികൾ എണ്ണം, സ്വഹാബികളുടെ എണ്ണം എത്രയായിരുന്നു? 313 സ്വഹാബികൾ. പിന്നെ കുതിരകൾ എത്ര ഉണ്ടായിരുന്നു? വെറും 3 കുതിരകളാണ് മുസ്ലിം പക്ഷത്തുണ്ടായിരുന്നത്. ഒട്ടകങ്ങളോ? ഒട്ടകങ്ങൾ 70 ഒട്ടകങ്ങൾ, 6 അങ്കികൾ, അങ്കികൾ 6 എണ്ണം. ഇനി ശത്രുപക്ഷത്തോ? ശത്രുപക്ഷത്ത് ആളുകളുടെ എണ്ണം എത്ര? 1000 ആയിരുന്നു, 1000. പിന്നെ കുതിരകൾ എത്ര? 200 കുതിരകളല്ലേ നമ്മൾ പഠിച്ചത്, 200 കുതിരകളുണ്ടായിരുന്നു. 700 ഒട്ടകങ്ങളുണ്ടായിരുന്നു. പിന്നെ 600 അങ്കികളുണ്ടായിരുന്നു. ഇതൊക്കെയാണ്. ഇതിങ്ങനെ ഓരോ യുദ്ധങ്ങളിലും ഇങ്ങനെ വരുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പട്ടികപ്പെടുത്തി പഠിക്കുകയാണെങ്കിൽ വളരെ പ്രധാനമായി അത് വളരെ സിമ്പിളായിട്ട് നമ്മളെ മനസ്സിലത് തങ്ങി നിൽക്കും ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.